53 വർഷം മാത്രം നീണ്ട ജീവിതം. ഇതിനിടയിൽ 800-ലധികം സിനിമകൾ, ഗായികയെന്നും നർത്തകിയെന്നുമുള്ള അധിക യോഗ്യതകൾ, അസൂയപ്പെടുത്തുന്ന സൗന്ദര്യവും അഭിനയശേഷിയും, അതായിരുന്നു സിനിമാ പ്രേമികൾക്ക് ശ്രീവിദ്യ എന്ന് കേട്ടാൽ മനസ്സിൽ തെളിഞ്ഞു വരുന്ന രൂപം. ശ്രീവിദ്യ 17 വർഷം മുമ്പ് യാത്രയായെങ്കിലും അവരുടെ ഓർമ്മകൾ ഇന്നും സിനിമയെ സ്നേഹിക്കുന്നവരുടെ മനസ്സിലുണ്ട്. ആ മെയ്യഴകാണോ മുഖശ്രീയാണോ അതോ അഭിനയശ്രീയാണോ സിനിമാ പ്രേമികളുടെ മനസ്സിൽ നിന്ന് മായാത്തതെന്ന് ചോദിച്ചാൽ വ്യക്തമായ ഉത്തരമില്ല. അതിനൊക്കെ അപ്പുറമുള്ള വൈകാരികമായ ഒരടുപ്പം ശ്രീവിദ്യയുമായി മലയാളി പ്രേക്ഷകർക്ക് ഇന്നും സൂക്ഷിക്കുന്നു. തിരശീലയിൽ അവരെ അമ്മ വേഷത്തിൽ കണ്ട കുട്ടികൾ അതുപോലൊരു അമ്മയെ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. കൗമാരത്തിൽ അതുപോലൊരു കാമുകിയെ, മുതിർന്നപ്പോൾ ഭാര്യയുടെ സ്ഥാനത്ത്. പക്ഷെ വ്യക്തിജീവിതത്തിൽ നല്ലൊരു ദാമ്പത്യം അനുഭവിക്കാനോ അമ്മയാവാനോ കഴിഞ്ഞില്ല ശ്രീവിദ്യയ്ക്ക്. കാമുകിയായിരിക്കുമ്പോൾ ചതിക്കുഴികളിൽ വീഴുകയും ചെയ്തു. തന്റെ തന്നെ പിഴവുകൾ സമ്മാനിച്ചതായിരുന്നു തന്റെ ദുരിത ജീവിതങ്ങളൊക്കെയെന്നും അവർ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. പ്രസിദ്ധമായ കലാകുടുംബത്തിലായിരുന്നു ശ്രീവിദ്യയുടെ ജനനം. കർണാട്ടിക് സംഗീതജ്ഞ ML വസന്തകുമാരിയുടെയും തമിഴ് ഹാസ്യനടൻ കൃഷ്ണമൂർത്തിയുടെയും മകളായിരുന്നു ശ്രീവിദ്യ. മീനാക്ഷി എന്നാണ് കുട്ടിക്ക് അവരിട്ട പേര്. പിന്നീട് തേതിയൂർ സുബ്രഹ്മണ്യനാണത്രേ കുട്ടിയെ ആദ്യമായി ശ്രീവിദ്യ എന്ന് വിളിച്ചത്. അങ്ങനെ മീനാക്ഷി ശ്രീവിദ്യയായി. ശ്രീവിദ്യയുടെ അവസാന കാലം കേരളത്തിലായിരുന്നു. ഇപ്പോഴിതാ ശ്രീവിദ്യയുടെ സഹോദരന്റെ ഭാര്യ വിജയലക്ഷ്മി നടത്തിയ ചില വെളിപ്പെടുത്തലുകളാണ് ചർച്ചയാകുന്നത്. ശ്രീവിദ്യയുടെ സ്വത്തുക്കളും നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ ഗണേഷ് കുമാറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചെല്ലാമായിരുന്നു വിജയലക്ഷ്മിയുടെ വെളിപ്പെടുത്തൽ. ഗലാട്ട പിങ്ക് എന്ന തമിഴ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ വിജയലക്ഷ്മി തുറന്നു പറഞ്ഞത്, ചെന്നൈയിൽ നിന്നും ശ്രീവിദ്യ കേരളത്തിലേക്ക് താമസം മാറിയതുപോലും വാച്ച്മാൻ പറഞ്ഞാണ് ഞങ്ങൾ അറിഞ്ഞത്. വിദ്യ കേരളത്തിലേക്ക് പോകും മുമ്പ് 98-ൽ ഞങ്ങളോട് കുറച്ച് പണം ആവശ്യപ്പെട്ടിരുന്നു. എന്തിനാണ് പണമെന്ന് പറഞ്ഞിരുന്നില്ല. അവളെ ആരോ കബളിപ്പിച്ചിരുന്നു. അതിനുവേണ്ടിയാണ് പണം ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. പിന്നീട് 2003-ൽ ആ പണം പലിശയടക്കം അവൾ തിരികെ തന്നു. ശ്രീവിദ്യയുടെ അച്ഛൻ മരിച്ച ശേഷം ഞങ്ങളും ശ്രീവിദ്യയും തമ്മിലുള്ള ബന്ധത്തിന് ചെറിയ അകലം വന്നിരുന്നു. പക്ഷെ ഇടയ്ക്ക് ഫോൺ വിളിക്കാറുണ്ടായിരുന്നു. 2000 മുതൽ ശ്രീവിദ്യയും ഗണേഷ് കുമാറും തമ്മിൽ സൗഹൃദമുണ്ട്. ആ സൗഹൃദത്തിന്റെ പേരിലാണ് കേരളത്തിലേക്ക് വിദ്യ പോയത്. 2003-ൽ അവൾക്ക് ക്യാൻസർ ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. പിന്നീട് സർജറിയും നടന്നിരുന്നു. പക്ഷേ ഞങ്ങൾ അറിഞ്ഞതുമില്ല, ആരും പറഞ്ഞതുമില്ല. 2006-ൽ നടി പത്മിനി പറഞ്ഞാണ് വിദ്യയ്ക്ക് ക്യാൻസർ ആണെന്ന് അറിയുന്നത്. ഇതറിഞ്ഞതും മകനെ ഞങ്ങൾ തിരുവനന്തപുരത്തെ വിദ്യയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിരുന്നു. അന്ന് വിദ്യയ്ക്ക് ശരീരഭാരം വർദ്ധിച്ചിരുന്നു. അപ്പോഴേക്കും സ്പൈനിലേക്ക് ക്യാൻസർ പടർന്നു. അതിന്റെയും ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു. കുടുംബത്തിൽ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വിദ്യ ഫ്ലൈറ്റിൽ വന്നു പോകും. പിന്നീട് അവളുടെ അവസ്ഥ മോശമായി മരണത്തിലേക്ക് അടുത്തു. എന്റെ ഭർത്താവ് അവളെ കാണുമ്പോൾ മുടിയൊക്കെ കൊഴിഞ്ഞ് മുഖത്തെല്ലാം മഞ്ഞ നിറം വന്ന് മോശം അവസ്ഥയിലായിരുന്നു.
അവളുടെ അവസ്ഥ കണ്ട് ഭർത്താവും അലമുറയിട്ടു കരഞ്ഞു. ഭർത്താവ് കാണാൻ പോയ ദിവസമാണ് കമൽഹാസനും വിദ്യ വന്ന് കണ്ടത്. ആരൊക്കെയോ വന്ന് വിദ്യയുടെ ഒപ്പൊക്കെ വാങ്ങി പോകുന്നുണ്ടെന്ന കാര്യം പോലും ഞങ്ങൾ അറിഞ്ഞത് ആശുപത്രിയിലെ ഡോക്ടർ വഴിയാണ്. ഗണേഷ് കുമാർ പോലും വിദ്യയുടെ അവസ്ഥ മോശമായ കാര്യം ഞങ്ങളെ അറിയിച്ചിരുന്നില്ല. ആ സമയത്ത് ഗണേഷ് കുമാർ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. വിദ്യ തന്നെക്കാൾ പ്രായം കുറഞ്ഞ ഒരാളെ വിവാഹം ചെയ്തുവെന്ന് അക്കാലത്ത് റൂമർ വന്നിരുന്നു. മരിക്കാറായപ്പോഴേക്കും വിദ്യയുടെ കണ്ണുകളൊക്കെ പുറത്തേക്ക് വന്ന് തൊലിയൊക്കെ ഉണങ്ങി കാണാൻ പറ്റാത്ത തരത്തിലേക്ക് രൂപം മാറിയിരുന്നു. അവളുടെ പ്രാണൻ പോകുന്നതുവരെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. വിദ്യയുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ മമ്മൂട്ടി അടക്കമുള്ളവർ വന്നിരുന്നു. വിദ്യയുടെ മരണശേഷം എന്റെ ഭർത്താവ് 3 മാസം ഡിപ്രഷനിലായിരുന്നു. വിദ്യയുടെ റൂമിൽ ഞങ്ങൾ താമസിച്ചപ്പോൾ ഗണേഷ് കുമാറും ഓഡിറ്ററും വന്നു പറഞ്ഞു, മരിച്ചവരുടെ ആത്മാവ് റൂമിൽ തന്നെ ഉണ്ടാകുമെന്ന വിശ്വാസം കേരളത്തിലുണ്ട്, അതിനാൽ പുറത്തു പോകാൻ ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ ഗണേഷ് കുമാർ വിദ്യയുടെ മുറിയിൽ നിന്ന് ഒഴിവാക്കി. ആ മുറിയിൽ എന്ത് സീക്രട്ടാണുള്ളതെന്ന് ഞങ്ങൾക്കറിയില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് ഗണേഷ് കുമാറിനെ ചോദ്യം ചെയ്യാൻ ഭയമായിരുന്നു. കാരണം ഞങ്ങൾക്ക് പരിചയമില്ലാത്ത നാടാണ് കേരളം. അതുപോലെ അയാൾ രാഷ്ട്രീയ പ്രവർത്തകനാണ്. പിന്നെ ഗണേഷിന് താല്പര്യമില്ലാത്തവരെ അയാൾ ലോറി കയറ്റി കൊല്ലുമെന്നും പലരും വഴി ഞങ്ങൾ അറിഞ്ഞിരുന്നു. അതുപോലെ വിദ്യ അവളുടെ സ്വത്ത് മുഴുവൻ ഒരു വിൽപത്രമാക്കി അതിന്റെ പവർ ഓഫ് അറ്റോർണി ഗണേഷ് കുമാറിന്റെ പേരിലാക്കിയെന്നും ഞങ്ങൾ അറിഞ്ഞുവെന്നാണ് വിജയലക്ഷ്മി വെളിപ്പെടുത്തിയത്.